ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നേരത്തെ സെയിൽ വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു ബോൾസത്തിൻ്റെയും അതുപോലെ തന്നെ പെറ്റൂണിയുടെയൊക്കെ. അപ്പോൾ ആദ്യം നമ്മളൊരു 35 പേർക്ക് ഉള്ളതായിരുന്നു, അതിൻ്റെ സ്റ്റോക്ക് തീർന്നു കേട്ടോ. അപ്പോൾ അടുത്ത സെറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഹൈബ്രിഡ് ഇനത്തിൽ വരുന്ന വെറൈറ്റിയാണ്. നമ്മൾ സീഡിട്ട് കിളിപ്പിച്ചാണ് കേട്ടോ. അത് ഹൈബ്രിഡ് ഇനത്തിലാണ്, ഇത് നാടനാണ്. ഹൈബ്രിഡ് ഇനത്തിൽ വരുന്ന നാടൻ വെറൈറ്റി. അപ്പം ഇതാണൊക്കെ ഫ്ലവർ, നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. നല്ല ഇതൊരു ഒരു പ്രത്യേകമായിട്ടുള്ളത് വെച്ചാൽ എപ്പോഴും ഫ്ലവറാണ് ഇതിനകത്തുണ്ടാകുന്നത്. നല്ലതായിട്ട് പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസുകളാണെല്ലാവേ. അപ്പോൾ നമ്മൾ അടുത്ത ഇത് സെക്ഷൻ ഇതുപോലെ ഇതിൻ്റെ സീഡിട്ട് പാകി കിളിപ്പിച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതും അതുപോലെ കുറേ അധികം ഉണ്ട് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. 2, 3 അല്ലെങ്കിൽ ഒരു 4, നാലെണ്ണം വരെ ഒരാൾക്ക് ഓർഡർ ചെയ്യാം. രണ്ടാണ് ഏറ്റവും കുറഞ്ഞത്, രണ്ടെണ്ണമെങ്കിലും ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പം ഇങ്ങനെ കളർ, അപ്പം ഇപ്പോൾ പൂ വന്നതിൻ്റെ ഞാനിങ്ങനെ കാണിക്കാം. പക്ഷേ ഇത് നല്ല ഭംഗിയെന്ന് വെച്ചാൽ നിറഞ്ഞ് പൂക്കളുണ്ടാവും എപ്പോഴും, ഒത്തിരി ഇങ്ങനെ പോട്ട് നിറഞ്ഞ് എപ്പോഴും ഫ്ലവർ ആയിക്കൊണ്ട് തന്നെ ഇരിക്കും. അതായത് എക്സാമ്പിൾ ഇതുണ്ടോ, ഇപ്പം തന്നെ അതിൻ്റെ മൊട്ട് ചുറ്റിനും വരാൻ തുടങ്ങി. അതുപോലത്തെ ഒരു വെറൈറ്റിയാണ്, നല്ല ഐറ്റംസാണ്. അപ്പം ദേ അടുത്തത് നമ്മളിതുപോലെ ഈ ക്ലാസ്സിലിങ്ങനെ പിടിപ്പിച്ച് ചെറിയ ഇങ്ങനെ വേറെ പാകി കിളിപ്പിച്ചിട്ട് ഇങ്ങനെ ക്ലാസ്സിലേക്കാണ് ഇത് നമ്മൾ മാറ്റിയേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ചിലതിനൊക്കെ മൊട്ട് വരാൻ നിന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് വേറൊരു നല്ലൊരു ഡാർക്ക് മജന്ത എന്ന് പറയാം. പക്ഷേ ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ കളറ്. അപ്പോൾ ആദ്യം കാണിച്ചേക്കാളും ഇച്ചിരി കൂടെ ഡാർക്കാണ്. ഇതിൻ്റെ ആ നടുക്കത്തെ ഒരു നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്, ഒരു വൈറ്റും അതിൻ്റെ ഒരു നല്ല ഭംഗിയാണ് കാണാൻ, നേരിട്ട് കാണാനും നല്ലതാണ്. പിന്നെ കൂടുതൽ ഇതിന് നല്ല ഇപ്പോഴും അതിന് നല്ലതായിട്ട് മൊട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അയച്ചു കൊടുക്കുന്നത് ഈ ക്ലാസ്സോട് കൂടിയായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു 10-35 പേർക്ക് ഇനി കൊടുക്കാൻ അടുത്ത റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ട്, ഇതിനൊക്കെ ഇത് വേറെ കളറാണ്, മിക്സഡ് ആയിട്ടുള്ള ഇത് സീഡാണ് നമ്മൾ പാകിയേക്കുന്നത്, ഹൈബ്രിഡ് എണ്ണത്തിൽ വരെ നാടന്. അപ്പം അത് ഏത് വേണേലും കളറാകാം. ഇതൊക്കെ വേറെ വയലറ്റാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ അതിൻ്റെ ഇത് കണ്ടിട്ട്. അങ്ങനെ 4 ഒരു 5-6 കളറ് വരുന്നുണ്ട് ഇതിനകത്ത്. റെഡാകാം, വൈറ്റ് ആകാം, പിങ്ക്, ഏത് വേണേലും കളറാകാം. പിന്നെ ഇതുണ്ടോ, ഇതിപ്പോൾ ഞാൻ ഇച്ചിരി കൂടെ വലുപ്പം വെക്കാൻ വേണ്ടി ഇതേണ്ട ഇതുപോലെ ഇങ്ങനെ വലിയ കവറിലേക്ക് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും സൈസായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതും നമ്മൾ നല്ല സേഫായിട്ട് തന്നെയായിരിക്കും അയച്ചു തരുന്നുണ്ട്. അതിൻ്റെ തന്നെ നിരവധി തൈകളുണ്ട്, പല വെറൈറ്റി കളറിൻ്റെ തന്നെ നല്ല ഇച്ചിരി ഹെൽത്തി ആയിട്ടുള്ള ഇച്ചിരി കൂടെ വലുപ്പമായിട്ടുള്ള പ്ലാന്റ്സ്. ഇതൊക്കെ ഫ്ലവർ ആകുമ്പോൾ അറിയാം ഏത് കളറാന്നൊക്കെ. എല്ലാം നല്ല ഇതാണ്, നാടൻ വെറൈറ്റിയാണ്, നല്ല നല്ല വെറൈറ്റിയാണ് കണ്ടോ ഇതിൻ്റെ ഫ്ലവർ. പക്ഷേ ഇതിന് നല്ല വെയിലും വേണം, എന്നാൽ ഓവർ വെയിൽ വേണ്ട, അത്യാവശ്യം വെയിലത്ത് വെക്കുമ്പോഴാണ് ഇതിൻ്റെ കളറിന് നല്ലതായിട്ട് കളർ വരുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ ഇതൊരു ഷെയ്ഡിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനിത് രാവിലെ ചെറുതായിട്ട് ഇതുപോലെ വിരിയാറായിട്ട് റെഡിയായി നിന്നപ്പോൾ ഉണ്ടല്ലോ ഈ ഗ്ലാസ് ഞാനെടുത്ത് ഇച്ചിരി വെയിൽ, നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റി വെച്ചേ. അപ്പോൾ കണ്ടു നല്ല ഭംഗിയാണ്, നല്ല ഡാർക്ക് മജന്ത. പക്ഷേ ഈ വീഡിയോ കാണാനേക്കാളും നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് പോന്നോളൂ. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വിലയെന്ന് പറയുന്നത് 60 രൂപ മാത്രമേ ഉള്ളൂ. നല്ല നമ്മൾ കുറഞ്ഞ വിലയ്ക്കാണ് കൊടുക്കുന്നത്, നാടൻ ഹൈബ്രിഡിലെ നാടൻ. അപ്പോൾ നമുക്ക് ഇത് കുറേ കഴിയുമ്പോൾ നിങ്ങൾക്കിത് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് വേറെ പ്ലാന്റൊക്കെ ഇങ്ങനെ പിടിപ്പിക്കും. ഇതുപോലെ ഡിസ്പോസൽ ഗ്ലാസ്സിൽ വെച്ച് നിങ്ങൾക്ക് തണലത്തൊക്കെ വെച്ച് പിടിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടെ എപ്പോഴും ഈ ഹാങ്ങിങ് ചെയ്തിടാൻ പറ്റും. ഇപ്പോൾ എല്ലായിടത്തും ഇങ്ങനെയാണ്, എല്ലാവരും കൂടുതലും ഇങ്ങനെ ഒരേ കളർ 2-3 ചട്ടിയിലിടും. എന്നിട്ട് വ്യത്യസ്തമായിട്ടുള്ള കളർ ഇങ്ങനെ 2-3 ചട്ടിയിൽ അടുപ്പിച്ച് അടുപ്പിച്ചിടും. നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ ഹാങ് ചെയ്തിടുമ്പോൾ എപ്പോഴും ഫ്ലവറല്ലേ. അപ്പോൾ ദൂരെ നിന്നൊക്കെ നോക്കുമ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് ഈ പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം കോണ്ടാക്ട് ചെയ്തോളൂ. അതുകൊണ്ട് നമ്മളിത് സീഡിട്ട് പിടിപ്പിച്ചെടുത്തേക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പൊട്ടിമിക്സൊക്കെ അറിയാമല്ലോ. കൂടുതലും മണൽ, സാദാ മണ്ണ്, പിന്നെ ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നെ അല്പം സാഫ് വേണമെങ്കിൽ എന്തെങ്കിലും ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ട് കുറേ അധികം ഇരിപ്പുണ്ട്. ഒരു 10-35ഓളം പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ വേഗം വന്നോളൂ. നമ്മൾ സ്പീഡ് ആൻഡ് സേഫ് വഴിയാണ് അയക്കുന്നത്. ഇത് ഏകദേശം ഇപ്പം ഫ്ലവർ ഇടാനായിട്ട് മൊട്ടൊക്കെ വന്നിട്ടുണ്ട് മിക്ക പ്ലാന്റിനും. അപ്പോൾ നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ ഇത് മുട്ട ഒരു 2-3 ദിവസം കഴിയുമ്പോൾ, ഒരാഴ്ച കഴിയുമ്പോഴത്തേനും ഫ്ലവറായി തുടങ്ങും കേട്ടോ. അതുകൊണ്ട് ഇതെല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സാണ്. ഇങ്ങനത്തെ പ്ലാന്റ്സ് കവറിലെ വലുപ്പമുള്ള പ്ലാന്റ്സ് ഉണ്ട്. അതുകൊണ്ട് ഇപ്പം തന്നെ നല്ല ശിഖരങ്ങളൊക്കെ ഇടാൻ തുടങ്ങി. അപ്പോൾ നല്ല നല്ല ഇതിൽ നമ്മൾ കട്ട് ചെയ്ത് വേറെ വേറെ ഇച്ചിരി കൂടെ വലിപ്പമായി കഴിയുമ്പോൾ കട്ട് ചെയ്ത് പിടിപ്പിച്ചെടുത്തോണം. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എപ്പോഴും ഇത് സ്റ്റോക്കായിരിക്കും, പോകത്തുമില്ല, നശിച്ച് പോകത്തുമില്ല. ഓവർ വെയിൽ വേണ്ട, പക്ഷേ ഇപ്പം ഭയങ്കര ചൂടായതുകൊണ്ട് എന്നാലും അത്യാവശ്യം ഇതിന് ഇച്ചിരി സൺലൈറ്റൊക്കെ 1 മണിക്കൂർ 2 മണിക്കൂർ കൊണ്ടെന്ന് പറഞ്ഞൊന്നും ഒരു കുഴപ്പമില്ല. അത്യാവശ്യം നല്ല വെള്ളവും പിന്നെ വളമൊക്കെ കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നല്ല ഹെൽത്തി ആയിരുന്നു. അതുകൊണ്ട് ഇത് ഞാൻ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ എടുത്ത് വെളിയിൽ വെച്ച ഒരു പ്ലാന്റാണ്. നല്ല വെയിലായിരുന്നു, നല്ല വെയിൽ നോക്കി തന്നെ വെച്ചത്. പക്ഷേ അപ്പോൾ നല്ലതായിട്ട് ഇതിന് ഒരു ചേഞ്ച് വന്നു, നല്ല ഡാർക്ക് കളറായിട്ട് കണ്ടോ. ഈ വീഡിയോ കാണുന്നേക്കാൾ നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ റെഡും ഇതിൻ്റെ വൈറ്റും വയലറ്റും ഒക്കെ കാണുമ്പോൾ എന്നെ രസമായിരിക്കും അല്ലേ, അടിപൊളിയല്ലേ. അപ്പോൾ വേണ്ടവർ വേഗം പോന്നോളൂ കേട്ടോ. അപ്പം ഇത്രയും കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. ആദ്യം മെസ്സേജ് ഇടുന്നവർക്കായിരിക്കും പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. പിന്നെ 60 പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ പെട്ടെന്ന് പോരും. അപ്പോൾ ഇത് കറക്റ്റ് അയച്ചു കൊടുക്കാനുള്ള പ്രായമായിട്ടുണ്ട്. ഇനി ഇത് കൂടുതലായിക്കഴിഞ്ഞാൽ നമുക്ക് പാടായിരിക്കും നമ്മൾ ദൂരത്തേക്ക് കഴിക്കാൻ. നമ്മൾ ഇതോടെ നല്ല ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും ഫ്രഷായിട്ട് തന്നെ നിങ്ങളുടെ കൈ കിട്ടുകയും ചെയ്യും. സ്പീഡ് ആൻഡ് സേഫ് ആകുമ്പോൾ രണ്ടാം ദിവസം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. ഡിസ്പോസൽ ഗ്ലാസ്സിലുള്ളതും നമ്മൾ അയച്ചു തരുന്നുണ്ട്. എന്നാൽ ഇതോടെ കൂടിയായിരിക്കും അയച്ചു തരുന്നത്. ഇങ്ങനെയായിരിക്കും ചെടി അയക്കുന്നത്. ഫ്രഷ്നെസ് ആയിട്ട് തന്നെ കൈ കിട്ടുകയും ചെയ്യും.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you, bye bye.